നമസ്കാരം. യുക്രൈനും റഷ്യയും തമ്മിലുള്ള സംഘർഷം ആഗോളതലത്തിൽ തന്നെ ആശങ്കാഭരിതമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ക്രിമിയ പിടിച്ചെടുക്കാൻ റഷ്യ ഒരുമ്പെടൽ നടത്തിയതോടെയാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് യുക്രൈനിൽ റഷ്യൻ അധിനിവേശം കനത്തതിനെ തുടർന്നാണ് സ്ഥിതിഗതികൾ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമായി തുടരുന്നത്. ഈ വിധത്തിൽ യുക്രൈനും റഷ്യയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം ലോകരാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ചൈനയ്ക്ക് ഒരു നിർണായക പാഠം നൽകുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: പെട്ടെന്നുള്ളതും ചെറുതുമായ സംഘട്ടനങ്ങളുടെ യുഗം അവസാനിച്ചു. ഇന്നത്തെ പരസ്പര ബന്ധിതവും സൈനികമായി വികസിതവുമായ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ നീണ്ടു നിൽക്കുന്നതും സാമ്പത്തികമായി തറപറ്റിക്കാൻ പോന്നതും ഭൗമരാഷ്ട്രീയപരമായി അസ്ഥിരപ്പെടുത്തുന്നവയുമാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളുടെ പ്രദേശങ്ങൾ സ്വന്തമാക്കാനുള്ള അതിമോഹ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന ചൈനയെ സംബന്ധിച്ചിടത്തോളം റഷ്യ യുക്രൈൻ യുദ്ധം ഒരു കടുത്ത ജാഗ്രതാ നിർദ്ദേശമായി കണക്കാക്കാവുന്നതാണ്. റഷ്യ യുക്രൈനിൽ സൈനിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ ദ്രുതഗതിയിലുള്ള പരിഹാരമുണ്ടാകുമെന്നാണ് പല രാഷ്ട്രങ്ങളും പ്രതീക്ഷിച്ചിരുന്നത്. എന്നിരുന്നാലും ആ സംഘർഷം ഒരു നീണ്ട യുദ്ധമായി പരിണമിച്ചു. മാത്രവുമല്ല, ഇന്നും അതിന് വ്യക്തമായ ഒരു അന്ത്യം കാണുന്നുമില്ല. ഇരുപക്ഷത്തിനും മാനുഷികവും സാമ്പത്തികവുമായ വൻ നഷ്ടങ്ങൾ ഇതിനോടകം ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ യുദ്ധം ആഗോളതലത്തിൽ അലയൊലികൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ യുദ്ധത്തിൽ യുക്രൈന് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നും കാര്യമായ സൈനിക, സാമ്പത്തിക, ലോജിസ്റ്റിക് സഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷമുണ്ടായാൽ സമാനമായ ഒരു സാഹചര്യം ഉണ്ടായേക്കാം. അതായത് ചൈന ഇന്ത്യയെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉടലെടുത്താൽ ചൈനയുടെ ആക്രമണത്തെക്കുറിച്ച് നിതാന്ത ജാഗ്രത പുലർത്തുന്ന ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് ഗണ്യമായ അന്താരാഷ്ട്ര പിന്തുണ ലഭിക്കാൻ ഇടയുണ്ട്. അതുകൂടാതെ പല രാജ്യങ്ങളും റഷ്യക്കെതിരായി സ്വീകരിച്ച ഉപരോധവും ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആക്രമണകാരികളായ രാജ്യങ്ങളെ ഒറ്റപ്പെടുത്തി ആഗോള സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ ആയുധമാക്കി മാറ്റാമെന്നാണ് അത് കാണിച്ചു തരുന്നത്. ഇന്ന് ആഗോള വ്യാപാരത്തിൽ ആഴത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന രാജ്യമാണ് ചൈന. ഇന്ത്യക്കെതിരെ ചൈന ഒരു സംഘർഷത്തിന് തുനിഞ്ഞാൽ അത് ചൈനയുടെ തന്നെ കയറ്റുമതി അടിസ്ഥാനമാക്കിയുള്ള സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുരുതര തടസ്സങ്ങൾ സൃഷ്ടിക്കും. ഇന്ത്യയുടെ യഥാർത്ഥ നിയന്ത്രണ രേഖ അഥവാ എൽ ഐ സിയിൽ ചൈന നടത്തുന്ന ഉറച്ച നീക്കങ്ങളും അരുണാചൽ പ്രദേശ്, ലഡാക്ക് തുടങ്ങിയ ഇന്ത്യൻ പ്രദേശങ്ങൾക്ക് മേലുള്ള അവകാശവാദങ്ങളും ചൈനയുടെ ആക്രമണാത്മക നിലപാടുകളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇന്ത്യയുമായി പൂർണ്ണ തോതിലുള്ള ഒരു സംഘർഷത്തിലേക്ക് ചൈന നീങ്ങിയാൽ അത് മുൻകാലങ്ങളിലെ പ്രാദേശികമായ ഏറ്റുമുട്ടലുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ആയിരിക്കുമെന്നതിൽ തർക്കമില്ല. കാരണം കഴിഞ്ഞ ദശകങ്ങളിൽ നൂതന മിസൈൽ സംവിധാനങ്ങൾ, തദ്ദേശീയ യുദ്ധവിമാനങ്ങൾ, അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുൾപ്പെടെ സൈനിക ശേഷിയിൽ ഇന്ത്യ ഗണ്യമായി ഉയർച്ച പ്രാപിച്ചിട്ടുണ്ട്. ഇത് ചൈനയെ വളരെ പ്രതിരോധത്തിലാക്കും. അതിനാൽ തന്നെ ഇത് ഇന്ത്യയെ ചൈനയുടെ കടുത്ത എതിരാളികളാക്കുന്നു. ക്വാഡ് പോലുള്ള ചട്ടക്കൂടുകളിലൂടെ അമേരിക്ക, ഫ്രാൻസ്, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ പങ്കാളിത്തം ചൈനീസ് ആക്രമണത്തെ ചെറുക്കാനും പ്രതിരോധിക്കാനുമുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് ചെറിയ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയുടെ ആഗോള പങ്കാളിത്തം ചൈനയ്ക്ക് ഏറെ വെല്ലുവിളി സൃഷ്ടിക്കും. ആഗോള വ്യാപാര പാതകളെ വൻതോതിൽ ആശ്രയിക്കുന്ന ചൈനയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ദീർഘകാല സംഘർഷം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇന്ത്യയുമായുള്ള ഒരു യുദ്ധം സുപ്രധാന വിതരണ ശൃംഖലയെ തടസ്സപ്പെടുത്തുകയും അന്താരാഷ്ട്ര ഉപരോധങ്ങളിലേക്ക് നയിക്കുകയും അങ്ങനെ ചൈനയുടെ സാമ്പത്തിക അഭിലാഷങ്ങളെ തളർത്തുകയും ചെയ്യും. നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങൾ പലപ്പോഴും ആഭ്യന്തര അസ്വസ്ഥതകളിലേക്ക് നയിച്ചിട്ടുള്ളതായി ചരിത്രം തെളിയിക്കുന്നു. ചൈനയെ പോലുള്ള കർശന നിയന്ത്രിത സമൂഹത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും യുദ്ധക്ഷീണങ്ങളും നേരിടേണ്ടി വന്നാൽ അത് ആഭ്യന്തര വിയോജിപ്പിലേക്ക് നയിക്കും. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധികാരത്തിന് ഏറെ ഭീഷണിയാകും. ചൈന തങ്ങളുടെ രാജ്യത്തിന്റെ സൈനികവും സാമ്പത്തികവുമായ ശക്തിയെ ഒരു നേട്ടമായി കണ്ടേക്കാമെങ്കിലും യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ നിന്നുള്ള പാഠങ്ങൾ തെളിയിക്കുന്നത് നീണ്ടു നിൽക്കുന്ന സംഘട്ടനങ്ങൾ പ്രാരംഭ മേൽക്കോയ്മ നിലനിർത്തുകയില്ല എന്നതാണ്. സാമ്പത്തിക സ്രോതസ്സുകൾ, ആഗോള നില എന്നിവയെ ആശ്രയിച്ചാണ് തുടർന്നുള്ള മേൽക്കോയ്മ പ്രകടമാകുക. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു സംഘർഷത്തിലേക്കോ തുടർന്ന് യുദ്ധത്തിലേക്കോ തുനിഞ്ഞിറങ്ങിയാൽ അതവരുടെ ഭൗമ രാഷ്ട്രീയ സ്ഥിരതയെയും ദീർഘകാല വളർച്ചയെയും തകരാറിലാക്കും. യുക്രൈൻ റഷ്യ സംഘർഷം നൽകുന്ന പാഠവും അതുതന്നെയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.